Hello friends, welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് വേങ്ങരയുള്ള ചിക്ക് ബക്കിലാണ്. അപ്പോൾ കുറച്ച് ആളുകളൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചിക്ക് ബക്കിലുള്ള ബ്രോസ്റ്റ് നല്ല ടേസ്റ്റാണെന്ന്. പിന്നെ അതുപോലെ തന്നെ കുറേ വീഡിയോസും കാര്യങ്ങളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ചിക്ക് ബക്കിലെ ബ്രോ ബ്രോസ്റ്റിൻ്റെ കാര്യം. അപ്പോൾ നമ്മളതൊന്ന് ട്രൈ ചെയ്താൻ വേണ്ടിയിട്ട് വന്നതാണിവിടെ. അപ്പോൾ വന്നപ്പോൾ തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മൾ ഓർഡർ എടുക്കാനതിനെ കുറച്ച് സമയം ക്യൂ നിൽക്കേണ്ടി വന്നു. കൂടുതലും ആളുകൾ ഓർഡർ ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുപോവാണ് സാധനം. നമ്മൾ ഇവിടുന്ന് കഴിക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നമ്മൾ ഈ ഒരു ക്യൂവിൽ നിന്നിട്ടാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞില്ലേ സാധനം റെഡിയാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിവിടെ ഇരുന്നിട്ടുണ്ട്. പക്ഷേ തിരക്ക് ആൾ കൂടിക്കൂടി വരുന്നോണ്ടേ തന്നെ ഇരിക്കണം, ആളുകളിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് സാധനം ടേബിളിൽ സെർവ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഫുൾ ബ്രോസ്റ്റഡ് ആയിരുന്നു. അപ്പോൾ ഇതാണ് സാധനം. അപ്പം ഞാൻ കഴിച്ചു നോക്കി, നല്ല ക്രിസ്പി ആയിട്ടുള്ള ബ്രോസ്റ്റ് തന്നെ ആയിരുന്നു. അതുപോലെ തന്നെ ഇവിടുത്തെ മയണൈസൊക്കെ കുറച്ച് തിക്ക് കൺസിസ്റ്റൻസിയാണ്. ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ എല്ലാവരും പറയും പോലെ തന്നെ. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ല, മയണൈസൊക്കെ നല്ല തിക്കായിട്ടുള്ള മയണൈസായിരുന്നു. അതിലേറെ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഒരു സോസായിരുന്നു. മയണൈസ് പോലെ തന്നെ ഉണ്ടായിരുന്നു. മയണൈസിൽ നമ്മളൊരു മിൻറ്റിൻ്റെയൊക്കെ ഒരു ഫ്ലേവർ വരുന്നതായിട്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ സാധാരണ കഴിക്കുന്ന ബ്രോസ്റ്റ് പോലെയല്ല, ഒരു അറേബ്യൻ ഫ്ലേവറുള്ള ബ്രോസ്റ്റാണെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമ്മളോട് എല്ലാവരും. അതുപോലെ തന്നെയായിരുന്നു, നല്ലൊരു ഫ്ലേവറൊക്കെ ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ എത്തിയപ്പോൾ തന്നെ സമയം കുറച്ച് പത്ത് പത്ത് മണിയുടെ അടുത്തായിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഇവിടെ നല്ല ഷോപ്പിൽ നല്ല തിരക്കാണ്, ആളുകൾ വന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അവസാനം നമ്മളൊരു ഡ്രിങ്കൊക്കെ കുടിച്ചതിന് ശേഷം നമ്മൾ അവിടുന്ന് എന്ത് ചെയ്തു, ഇറങ്ങി. പിന്നെ ഇവിടെ ബ്രോസ്റ്റഡ് മാത്രമല്ല ഉള്ളത്, ജ്യൂസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ പോവാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ടോ.